ഒരുമയുടെയും പഴമയുടെയും ഓർമ്മപ്പെടുത്തലാണ് തിരുവോണം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്തെ കടപ്പാൽ തറവാട്ടിന് മുന്നിലാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, ഏകദേശം 300 വർഷം പഴക്കമുള്ള ഒരു തറവാടാണിത്. ഇവിടെ സൗഹൃദത്തിന്റെ തറവാട് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഈ തറവാട്ടിൽ നമ്മോടൊപ്പം കുറച്ച് അതിഥികളുണ്ട്. ആ അതിഥികളും കുടുംബാംഗങ്ങളുമായി ചേർന്നാണ് ഇന്നത്തെ തിരുവോണം. ശരിക്കും ഈ ഒരു വലിയൊരു നാലുകെട്ട് ആ തറവാട്ടിന് മുന്നിലാണ് നമ്മൾ ഇരിക്കുന്നത്. ആ ഒരു ഓർമ്മ നമുക്ക് കിട്ടും ഇതുപോലെ.
ആ ഒരു കൺസെപ്റ്റ് ഇപ്പം നമ്മളുടെ ഇപ്പോഴത്തെ ജനറേഷന് ശരിക്കും അതെന്താന്ന് പോലും അറിയില്ല എന്ന് എനിക്ക് തോന്നി. അവർക്കിപ്പം അറിയാവുന്നത് ഈ ഒരു ഓണം ഡ്രസ് കോഡ് എന്താ, സദ്യ എന്താ, പിന്നെ ഓണം മൂഡ്, ഇപ്പോഴത്തെ പാട്ടില്ലേ ഓണം മൂഡ്, പപ്പടം മൂഡ്, ഇങ്ങനെയൊക്കെയുള്ള ലെവലാണ് അവരാഘോഷിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ജനറേഷന് ശരിക്കും ഇത് ഇങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ വന്നിരിക്കുമ്പോൾ നമ്മളാ പഴയ കാലഘട്ടം ചിന്തിക്കും. നമ്മളുടെ കാരണവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കഥകൾ, കാര്യങ്ങൾ എല്ലാം നമുക്ക് അയവിറക്കാൻ ഇതൊരു ശരിക്കും പറഞ്ഞാൽ അതൊരു ഇപ്പോഴത്തെ ജനറേഷൻ ലെവലിൽ പറഞ്ഞ നല്ല വൈബാണ്.
ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽപ്പൂവേ പൂവേ പൂവേ നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ഇതാ. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി.
ഈ വീടിന് ഒരു ചരിത്രമുണ്ടല്ലോ, അത് എന്തൊക്കെയാണ് പ്രത്യേകതകളാണ് ഇതിനകത്തുള്ളത്?
ഇത് പണ്ട് 16 കെട്ടാണെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ എൻ്റെ ഓർമ്മയിൽ ഈ 8 കെട്ടിൻ്റെ അവശിഷ്ടങ്ങൾ ഉണ്ട്. 8 കെട്ടെന്ന് പറയുമ്പോൾ ഈ 4 കെട്ടിന് ചുറ്റും ആ വലിയ പടിപ്പുര, പടിഞ്ഞാറ്റേത്, പന്തിപ്പുര, വടക്കേത്. വടക്കേത് ഇപ്പോൾ ഉണ്ട്, 4 കെട്ടും വടക്കേതും ഇപ്പോൾ ഉണ്ട്.
മലയാളികൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഈ തിരുവോണ സദ്യ. അപ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇപ്പോൾ ഈ തൂശനിലയ്ക്ക് മുമ്പിലാണ്. അപ്പോൾ ഞങ്ങളും കൂടുകയാണ് നല്ലൊരു ഓണസദ്യയ്ക്കായി. അപ്പോൾ തിരുവോണ സദ്യ കഴിഞ്ഞ് ഇനി നമുക്ക് നല്ലൊരു തിരുവാതിരയ്ക്കാണ്. അപ്പോൾ തിരുവാതിര റെഡിയല്ലേ? അപ്പോൾ എന്തായാലും സമയം പോയത് അറിഞ്ഞില്ല. ഒരുമയുടെ ഓണമുണ്ടും ആഘോഷിച്ചുമൊക്കെ ഞങ്ങൾ ഈ കടപ്പാൽ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്, ആ നല്ല കാലത്തിന്റെ ഓർമ്മകൾ പങ്കുവെച്ച്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും ഷിജു മോഹൻ CS-നോടൊപ്പം ബി ശ്രീകുമാർ.